ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്, മരുമക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഉപ്പമാരെ പ്രവാസികളാണ്. ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തില്ല റബ്ബേ. അല്ലാഹുവേ, ഖൈർ നൽകണേ അല്ലാ. പ്രവാസിയുടെ ഭാര്യമാർക്ക് നീ ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, പ്രവാസികൾക്ക് വേണ്ടി അവർ കുടുംബങ്ങളെ വിട്ട്, ഭാര്യനെ വിട്ട്, മക്കളെ വിട്ട്, മാതാപിതാക്കളെ വിട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഗൾഫിലേക്ക് പോകുന്നത്. എല്ലാ സുഖങ്ങളും മാറ്റിവെച്ചിട്ട്, എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ചിട്ട് അല്ലാഹുവേ, ആ ഭർത്താവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഭാര്യമാരാക്കണം അല്ലാ. അല്ലാഹുവേ, ഒരു ചതിയിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ, ഒരു ചതിയിലും ഞങ്ങളെ മക്കളെ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. അല്ലാഹുവേ, റാഹത്ത് നൽകണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അള്ളാഹുവേ, ഞങ്ങളെ ഉപ്പമാരെ നന്നാക്കണല്ല. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. നല്ല കൽബ് നൽകണേ അല്ലാ, ഞങ്ങളെ വീട്ടിലെ സമാധാനം നൽകണല്ല, ഞങ്ങളെ വീട്ടിലെ സന്തോഷം നൽകണേ അല്ലാ. ഇന്നത്തെ ദിവസം അല്ലാഹുവേ, ഖൈറിന്റെ കിതാബിൽ ഞങ്ങളെ പേര് എഴുതി വെക്കണല്ല, മക്കളെ ദുആ നീ സ്വീകരിക്കണല്ല, ഞങ്ങളെ മക്കളെ പഠിപ്പിലെ ബറക്കത്ത് നൽകണല്ല. ഒരുപാട് ദൂരത്ത് നിന്ന് വന്നവരുണ്ട് തമ്പുരാന്, അവിടെ ഓരോരോ ചവിച്ചടിപ്പാടിന്റെ ബറക്കത്ത് കൊണ്ട് അവരെ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് തെറ്റ് ചെയ്യേണ്ട ഖൽബ് തരല്ല റബ്ബേ. ഈമാൻ സലാമത്താക്കണല്ല, ഈമാനില്ലാത്ത മരണം ഞങ്ങൾക്ക് തരല്ല തമ്പുരാന്. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് ഞങ്ങളെ കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേർന്ന് ഞങ്ങളെ കാക്കണല്ല. ഇവിടെ വരുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ, ഇവിടെ വരുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഇവിടെ തരുന്ന ഹദിയ നീ സ്വീകരിക്കണല്ല. ഞങ്ങൾ ഒരുപാട് യതീമക്കളെ നോക്കുന്നവരാണ്, ഒരുപാട് യതീമക്കളെ നോക്കുന്നവരാണല്ല. ആ യതീമക്കളെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് സങ്കടങ്ങൾ തരല്ല റബ്ബേ, സമാധാനം നൽകണല്ല. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണല്ല. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ നോക്കാനുള്ള കൽബ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഒരുപാട് പേര് സങ്കടത്തിലാണ്, എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റി കൊടുക്കണല്ല. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളിഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹ് കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം തരാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ഫളിൽ പറയാൻ വന്നു.